ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ അഞ്ചാമത്തെ ഞായറാഴ്ച മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. യേശു തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. രണ്ട് വാക്കുകൾ, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. എന്നിട്ട് ഉപ്പിന്റെ പ്രത്യേകത പറയുന്നത്, ഉപ്പ് ഉറകെട്ടുപോയാൽ എന്ത് ചെയ്യും? അത് പുറത്തേക്ക് വലിച്ചെറിയാനും ചവിട്ടി ചവിട്ടിക്കളയാനും ഒക്കെ അത് അതിന് പിന്നെ ഒന്നിനും കൊള്ളത്തില്ല, അതിന് മാത്രമേ കൊള്ളുകയുള്ളൂ. പക്ഷേ നിങ്ങൾ ആ ഉറകെട്ടുപോകാത്ത ഉപ്പായി ജീവിക്കുക എന്നൊക്കെ പറയുന്ന സന്ദേശമാണ് ഈശോ നൽകുന്നത്. എന്നിട്ട് ഈ വെളിച്ചത്തെക്കുറിച്ചും പറയാം. നിങ്ങൾ വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വെക്കാറില്ല, പീഠത്തിന്മേലാണ് വെക്കുക. അപ്പോൾ അത് ഭവനത്തിന്മേലുള്ള എല്ലാവർക്കും പ്രകാശം ലഭിക്കുന്നു. അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തുന്നതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഈശോ വ്യക്തമായിട്ട് പറയുന്നത്. ഇതിനിടയിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചു വെക്കുക സാധ്യമല്ല. മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചു വെക്കുക സാധ്യമല്ല. നമുക്ക് ഈ ഒരു വാക്യം, ഇതാണ് ഇതിനെ ഈ രണ്ട് വാ രണ്ട് ഈ ഉപ്പിനെയും വെളിച്ചത്തെയും കണക്ട് ചെയ്യുന്ന നടുക്കുള്ള വരി. മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചു വെക്കുക സാധ്യമല്ല. ചില വ്യാഖ്യാതാക്കൾ പറയുന്നത് ഈശോ ഇത് പറയുമ്പോഴത്തേക്കൊരു ദീർഘവീക്ഷണമുണ്ട് അതിനകത്ത്. ഏഴ് കുന്നുകൾക്ക് മുകളിൽ മുകളിൽ നിർമ്മിക്കപ്പെട്ട ഒരു പട്ടണം, അല്ലെങ്കിൽ ഒരു ഒരു വലിയ ഒരു ഒരു പ്രദേശം, അതാണ് റോം എന്നൊക്കെ പറയുന്നത്. റോമിനെ കുറിച്ച് കുന്നുകളുടെ നഗരം എന്നൊക്കെ പറയുന്നത്, കുന്നുകൾക്ക് മുകളിലാണ് നഗരം നിൽക്കുന്നത്. അപ്പം ഈ ഇത് ഒരു വലിയ വാണിജ്യ കേന്ദ്രമായി മാറി, വലിയൊരു സാമ്രാജ്യമായി മാറി. പിൽക്കാലത്ത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലഘട്ടത്തിന് ശേഷം അത് കത്തോലിക്ക സഭയുടെ ആസ്ഥാന കേന്ദ്രമായിട്ട് മാറുന്നു. അന്നൊക്കെ ഒരു പഴഞ്ചൊല്ല് പോലും ഉണ്ടായിരുന്നു, all road leads to Rome എന്ന് പറഞ്ഞുകൊണ്ട് പഴഞ്ചൊല്ല്. എല്ലാ റോഡുകളും ചെന്ന് അവസാനിക്കാൻ പോകുന്ന റോമിലാണ്. അത് പക്ഷെ പിന്നീട് സ്പിരിച്വലൈസ്ഡ് ആയിട്ട് അതിന്റെ വ്യാഖ്യാനങ്ങൾ മാറുകയാണ്. ലോകം മുഴുവനുള്ള ആത്മീയ ശക്തികളുടെ കേന്ദ്ര ബിന്ദുവായിട്ട് റോം മാറുന്നു. അപ്പൊ ഇതൊരു വിശ്വാസം ഇങ്ങനെ ജ്വലിച്ചു നിൽക്കണം എന്ന് പറയുന്ന സഭയുടെ നിലനിൽപ്പിനെ കുറിച്ച് തന്നെ ഓർപ്പിക്കുന്ന രീതിയിലാണ് ഈ വാക്യം നമുക്ക് വായിച്ചിരിക്കുന്നത്. മലമുകളിൽ പണിതുയർത്തപ്പെട്ടിരിക്കുന്ന പട്ടണത്തെ മറച്ചു വയ്ക്കാൻ സാധ്യമല്ല. ഈ കത്തോലിക്ക സഭയിൽ അംഗമായിരിക്കുന്ന നീയും അതുപോലെ തന്നെ ആയിരിക്കണം എന്ന് പറഞ്ഞു വയ്ക്കുക. എങ്ങനെ ആകാൻ സാധിക്കും? ഉപ്പും വെളിച്ചവുമായിക്കൊണ്ട് ആകാൻ സാധിക്കും. നമ്മൾ ഒന്നാമത്തെ വായന വായിച്ചു കേൾക്കുന്നത് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിന് അൻപത്തി എട്ടാമത്തെ വാക്യത്തിനാണ്. കുറച്ച് കാരുണ്യപ്രവൃത്തികളും നന്മപ്രവൃത്തികളൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്, അതാണ് വെളിച്ചം. ഇങ്ങനെയാണ് പറയുന്നത്, വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കുകയും ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നതല്ലേ അത്. അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിടരും. അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിടരും. അപ്പൊ അതാണ് നിന്റെ വെളിച്ചം എന്ന് പറയുക. എന്താണെങ്കിലും നമുക്ക് ഈ വെളിച്ചമായി മാറുക എന്ന് പറയുന്നൊരു കാര്യം, അത് സത്യത്തിൽ വിശ്വാസത്തെ സംബന്ധിക്കുന്നതാണ്. നിന്റെ വിശ്വാസ ജീവിതം മറ്റുള്ളവർക്ക് മുമ്പിൽ ഒരു വിളക്കായിരിക്കണം. അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇത് എന്താണ് പറയുടെ കീഴിൽ വെക്കാനുള്ളതല്ല, മറ്റുള്ളവർക്ക് കാണാനും അവരെ കൂടി കർത്താവിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനും പറ്റുന്ന രീതിയിൽ നിന്റെ വിശ്വാസം മറ്റുള്ളവരുടെ മുമ്പിൽ ജ്വലിച്ചു നിൽക്കട്ടെ, നീ വിളക്കാകുക. അതാണ് ഒന്നാമത്തത്. ഈ ഉപ്പിലേക്ക് നമുക്ക് പോകാം. ഉപ്പ് നമുക്കിങ്ങനെ ഒരു വളരെ കാര്യമായിട്ട് ഉപ്പിന്റെ പ്രത്യേകതകളെ കുറിച്ച് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഉപ്പ് കറൻസിയായിട്ട് ഉപയോഗിച്ചിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു റോമിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ. സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് കറൻസിയായിട്ട് ഉപയോഗിച്ചു. ശമ്പളം കൊടുത്തിരുന്ന ഉപ്പായിരുന്നു പറയുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത്രയ്ക്ക് വിലമതിക്കപ്പെട്ടിരുന്ന കാര്യമാണ് ഉപ്പെന്ന് പറയുന്നത്. അപ്പോൾ സൂര്യനും കടലും ചേരുന്നിടത്ത് ഉപ്പുണ്ടാകുന്നു എന്ന് പറയുന്ന ആ യഹൂദ പാരമ്പര്യത്തിലുള്ള പഴമൊഴി പോലുമുണ്ട്. അതായത് ദൈവം ഭൂമിയെ സ്പർശിക്കുമ്പോൾ ഏറ്റവും വിശുദ്ധമായത് രൂപപ്പെടുന്നു ആണ് ഉപ്പ് എന്ന് പറയുന്നൊരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും. നമുക്കതിലേക്ക് വരാം. അതിനു മുമ്പ് ഈ ഉപ്പ് എന്ന് പറയുന്ന വസ്തു ഒരുപാട് പ്രത്യേകതകൾ നമ്മൾ പറയുന്നുണ്ടെങ്കിലും മൂന്നേ മൂന്ന് പ്രത്യേകതകൾ നമുക്കൊന്ന് ചിന്തിക്കാൻ സാധിക്കും. അതാണ് ശിഷ്യനിൽ നിന്നും ഈശോ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ഉപ്പ് രുചി പകരുന്ന വസ്തുതയാണ്. എന്തിനും ഏതൊരു കാര്യത്തിനും രുചി പകരാൻ ഉപ്പ് ആവശ്യമായിട്ടുണ്ട്. നീ ഉപ്പാണ് എന്ന് പറയുമ്പോൾ ഈശോ ആഗ്രഹിക്കുന്നത് നിന്റെ സാന്നിധ്യം മറ്റുള്ളവരുടെ ജീവിതത്തിൽ രുചി പകരുന്നതായിരിക്കട്ടെ. നിന്റെ സാന്നിധ്യം സഭയിൽ, സമൂഹത്തിൽ, ഇടവകയിൽ, തൊഴിൽ മേഖലയിൽ, സൗഹൃദത്തിനിടയിൽ എവിടാണോ നീ ചെല്ലുന്നത് അവിടെ സന്തോഷത്തിന്റെ രുചി പകരട്ടെ. ആ സന്തോഷം നൽകുന്ന, ആ രുചി നൽകുന്ന സ്നേഹം നിനക്കുണ്ടായിരിക്കട്ടെ. ഇതാണ് ഒന്നാമത്തത്. നമ്മൾ ശിഷ്യന്മാരെ കുറിച്ച്, ശിഷ്യന്മാരെ ഈശോ വിളിച്ചതിനെ കുറിച്ച് പറയുന്ന ഭാഗം ഒന്ന് ഓർത്തു നോക്കുകയാണെങ്കിൽ ഇക്കാര്യം കുറച്ചുകൂടെ വ്യക്തമാണ്. അതായത് ഈശോ പറയുന്നതിനാണ്, അവൻ തനിക്ക്, ഈശോയെ കുറിച്ച് പറയുന്ന ആ സുവിശേഷം പറയുന്നതിനാണ്, അവൻ തനി മലമുകളിലേക്ക് കയറി തനിക്കിഷ്ടമുള്ളവരെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് എന്തിനാ വിളിച്ചതെന്ന് മൂന്ന് കാര്യങ്ങളിൽ മൂന്ന് കാര്യങ്ങളായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ഒന്ന്, തന്നോട് കൂടെ ആയിരിക്കുവാനും, രണ്ട്, വചനം പ്രഘോഷിക്കുവാൻ അയക്കുവാനും, മൂന്ന്, പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ വേണ്ടി അവൻ തൻ്റെ ശിഷ്യരെ വിളിച്ചു. പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തു. ഇങ്ങനെ പറഞ്ഞിരിക്കും മൂന്ന് കാര്യങ്ങളാണ് ഒരു ശിഷ്യൻ തൻ്റെ ജീവിതത്തിൽ ചെയ്യണമെന്ന് ഈശോ ആഗ്രഹിക്കുന്ന മൂന്ന് കാര്യങ്ങൾ. ഈശോടൊപ്പം ആയിരിക്കുക, അല്ലെങ്കിൽ ഈശോയോടൊപ്പമാണ് ഞാൻ താനെന്ന് മറ്റുള്ളവർക്ക് ബോധ്യം നൽകുക. അതാണ് ഈ രുചി പകരുന്ന ഉപ്പായി മാറുക, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് രുചി പകരുക. മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയ്പ് കൊടുക്കുന്ന ആളായി മാറരുത്. നമ്മളിങ്ങനെ വന്നിരുന്ന വന്നിരുന്നിട്ട് മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, നമ്മുടെ പ്രസൻസ് ഇങ്ങനെ സാധ്യത ഉണ്ടെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ പറയാം, ഓ അല്ല മെനക്കെട്ടവൻ ഇപ്പം കയറി വരും മൊത്തം കൊളാക്കാനായിട്ട്, അവന് അവന് വരായിരുന്നൂടെ എന്ന് പറയുന്ന പരുവത്തിനായിരിക്കരുത്. അവനൊന്ന് വന്നിരുന്നെങ്കിൽ ഈ ഈ ഒരു നമ്മുടെ സിറ്റുവേഷൻ തന്നെ മാറിയാലേ അവന് മൊത്തത്തിലൊരു രസകരമായൊരു ഒരു സന്തോഷമുള്ളൊരു അനുഭവമൊക്കെ ആയിട്ട് മാറ്റി. അപ്പം നമ്മുടെ പ്രസൻസ് എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു, ഇങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ഈ പള്ളിയിൽ കുർബാനയ്ക്ക് വരുന്നൊരു കുഞ്ഞ് കുഞ്ഞെന്താ പറയാ, ഈ അമ്മാമ്മയ്ക്ക് വരായിരുന്നൂടെ, പള്ളി വരായിരുന്നൂടെ. കാര്യം ഈ അമ്മാമ്മ ഇങ്ങനെ സൈഡിൽ വന്നിരുന്നിട്ട് കസേര ഇരുന്നിട്ട് കുഞ്ഞുങ്ങൾ വന്നിരിക്കുമ്പോഴത്തേക്ക് കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ട്, അവരുടെ സ്ഥലം, അവർക്ക് ബുദ്ധി അവർക്ക് അവർക്ക് അസ്വസ്ഥത, ഈ കുഞ്ഞുങ്ങളെ പിടിക്കുന്ന അവർക്ക് അസ്വസ്ഥയായതുകൊണ്ട് ഇവർ ഈ കുർബാന നടക്കുന്നതിനിടയിൽ ഇങ്ങനെ കുഞ്ഞുങ്ങൾ പിച്ചുകയും നുള്ളുകയൊക്കെ ചെയ്ത് അവരിങ്ങനെ കുത്തുന്നു, അടിക്കുന്നു, അങ്ങനെ ആകെ ആരും കാണുന്നില്ല. വളരെ രഹസ്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ പേരിൽ ഈ കുഞ്ഞുങ്ങൾ ഓരോ ദിവസവും രാവിലെ കുർബാനയ്ക്ക് വരുമ്പം ആഗ്രഹിക്കുകയാണ് ഈ അമ്മാമ്മയ്ക്ക് വരാതിരുന്നൂടെ എന്ന് പറയുന്നൊരു കാര്യം. ഇതൊരു വളരെ ചെറിയൊരു സംഭവമായിട്ട് നമുക്ക് കരുതും. പക്ഷെ ഇതുപോലെ നമ്മുടെ പ്രസൻസ് ആളുകൾ ഇഷ്ടപ്പെടുന്നില്ല, ഇവനൊന്ന് വന്നിൽ വന്നില്ലായിരുന്നെങ്കിൽ എന്ന് പറയുന്നൊരു അവസ്ഥയിലാണോ, അതോ ഇവനൊന്ന് വന്നിരുന്നെങ്കിൽ ഈ ഇപ്പൊ ഉണ്ടായിരുന്നൊരു സിറ്റുവേഷൻ ഒക്കെ മാറിയാനെ, നമ്മുടെ ഇതൊരു ഇത് വേറൊരു വൈബായാനെ എന്നൊക്കെ പറയുന്നൊരു രീതിയിൽ കുട്ടികൾ പറയുന്നുണ്ടോ? ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പം നമ്മുടെ പ്രസൻസ് എത്രത്തോളം ആളുകൾക്ക് സന്തോഷം പകരുന്നു, എത്രത്തോളം ആളുകളെ ആളുകളുടെ ഒരു മൂഡ് മാറ്റിയെടുക്കുന്നു, അവരുടെ വിഷമങ്ങൾ മാറ്റുന്നു, അവർ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് ഈശോ ആഗ്രഹിക്കുന്നത്, തന്നോട് കൂടെ ആയിരിക്കും. നീ എന്നോട് കൂടെ ആയിരിക്കുന്ന രീതിയിൽ മറ്റുള്ളവരോടൊപ്പം പെരുമാറുമ്പോൾ അവർക്ക് എന്നെ നിന്നിലൂടെ അനുഭവപ്പെടാൻ സാധിക്കണം. അതാണ് ഈശോ പറയുന്ന രുചി പകരുന്ന ഉപ്പായി നീ മാറുക എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. രണ്ടാമത് ഈശോ ഉദ്ദേശിക്കുന്നതാണ്, നീ ഒരു പ്രിസർവേറ്റീവ് ആണ്. സാധനങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടി ഉപ്പ് ഉപയോഗിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഉപ്പിലിട്ട് വെക്കുക, ഉപ്പ് ഉപ്പിലിട്ടുണക്കിയ ഇറച്ചി മീനിന്റെ കാര്യമൊക്കെ പറയാറുണ്ട്. അപ്പൊ ഈ ഉപ്പിലിട്ട് വെക്കുന്നൊക്കെ പറയുന്നത്, ഉപ്പ് പുരട്ടി വെക്കുക എന്നൊക്കെ പറയുന്നത് സാധനങ്ങൾ കേടുകൂടാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു സമൂഹത്തില്, ഒരു വീട്ടിലെ, ഒരു സൗഹൃദ വലയത്തിലൊക്കെ ചില മൂല്യങ്ങൾ, നന്മകൾ കേടുകൂടാതിരിക്കാൻ വേണ്ടി നിന്റെ ഇടപെടൽ സഹായമാവുന്നുണ്ടോ? നീ ഇല്ലാത്തതിന്റെ പേരിൽ അതൊക്കെ നശിച്ചുകൊണ്ടിരിക്കുക. നിന്റെ പ്രസൻസ് ഇല്ലാത്തതിന്റെ പേരിൽ അവർ തെറി വിളിക്കുന്നുണ്ട്. നിന്റെ പ്രസൻസ് ഇല്ലാത്തതിന്റെ പേരിൽ അവർ കള്ളത്തരം കാണിക്കുന്നുണ്ട്. നിന്റെ പ്രസൻസ് ഇല്ലാത്തതിന്റെ പേരിൽ അവർ അഴിമതി കാണിക്കുന്നുണ്ട്, കൈക്കൂലി വാങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ കമ്മീഷൻ വാങ്ങിക്കുന്നുണ്ട്. പക്ഷെ നീ ഉണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടാകത്തില്ല. അപ്പൊ നിന്റെ പ്രസൻസ് ഒരു പ്രിസർവേറ്റീവ് ആകുന്നുണ്ടോ? ഒരു സംരക്ഷണം തീർക്കുന്നുണ്ടോ അവിടെ? ഇതാണ് രണ്ടാമത്തെ കാര്യം. അതാണ് ഈശോ തന്റെ ശിഷ്യന്മാരിൽ ഉദ്ദേശിക്കുന്ന രണ്ടാമത്തെ. ഈശോ പറയുകയാണ്, തന്നോട് കൂടെ ആയിരിക്കണം സുവിശേഷം പ്രഘോഷിക്കാനും. സുവിശേഷം പ്രഘോഷിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രിസർവേറ്റീവ് ആണ്. ആ സുവിശേഷത്തിന്റെ ഉപ്പ് കൊണ്ട് നീ ഈ നന്മകളെയൊക്കെ പൊതിഞ്ഞു പിടിക്കുന്നുണ്ടോ? തിന്മ പെടാതെ സൂക്ഷിക്കുന്നുണ്ടോ? ഈ തെറ്റിലേക്ക് പോകാതെ കുറച്ച് ആളുകളെ, കുറച്ച് ഒരു സമൂഹത്തെ, ഒരു സ്ഥാപനത്തെ നിനക്ക് സൂക്ഷിക്കാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് കർത്താവിന്റെ ഉപ്പില്ല എന്നാണ് അർത്ഥം. അപ്പം ഈ രണ്ടാമത്തെ അർത്ഥം ഇതാണ്, നീ ഒരു പ്രിസർവേറ്റീവായിട്ട് നീ നന്മകളുടെ ഒരു പ്രിസർവേറ്റീവായിട്ട് നീ പ്രവർത്തിക്കുന്നുണ്ടോ? ഒരു സംരക്ഷണം തീർക്കുന്ന ഒരാളായിട്ട് നീ മാറുന്നുണ്ടോ? അതാണ് ഈശോ ശിഷ്യന്മാരിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, നിന്റെ വചനം പ്രഘോഷിക്കാൻ അയക്കുന്നതിനും. മൂന്നാമത് പറയുന്നതാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതിനും.
തന്നോടുകൂടെ ആയിരിക്കുക, വചനം പ്രഘോഷിക്കാനായിരിക്കുക, പിശാചുക്കളെ ബഹിഷ്കരിക്കുക. ഈ മൂന്നാമത്തെ കാര്യം നമ്മൾ വായിക്കേണ്ടത് ഉപ്പിന്റെ മൂന്നാമത്തെ ക്വാളിറ്റിയാണ്. ഒന്ന് രുചി പകരുന്നു, രണ്ട് പ്രിസർവേറ്റീവ് ആണ്. മൂന്നാമത്തെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഈ ഉപ്പ് കാലാകാലങ്ങളായിട്ട് എക്സോർസിസത്തിന് ഉപയോഗിച്ചിരുന്ന, അതുപോലെ തന്നെ ഇങ്ങനെ വിശുദ്ധീകരണത്തിന് ഉപയോഗിച്ചിരുന്ന, പ്യൂരിഫൈ ചെയ്യാനൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു എലമെന്റ് ആയിരുന്നു. നമ്മളിങ്ങനെ പഴയ നിയമത്തിലുള്ള ലേവി പാരമ്പര്യത്തിലൊക്കെ നമ്മൾ വായിക്കുമ്പോൾ പല ബലികളിലും, മിക്ക ബലികളിലും ഉപ്പ് ചേർക്കുന്നുണ്ട്. അവർ ഉപ്പ് ചേർത്ത് ഉപയോഗിക്കുന്നുണ്ട്. ജലത്തിന്റെ വിശുദ്ധീകരണത്തിനായിട്ട് ജലത്തിൽ ഉപ്പ് ചേർക്കാനായിട്ട് എലി എലിസബത്തിനോട് പറയുന്നുണ്ട്. ഇങ്ങനെ ഈ ഉപ്പിന്റെ സാന്നിധ്യം വിശുദ്ധീകരണത്തിന്റെ സാന്നിധ്യമായിട്ട് മാറുന്നത്. വിശുദ്ധീകരിക്കുക, അവിടെ അതിനകത്തുള്ള തിന്മയുടെ ശക്തികളെ പുറത്താക്കിക്കൊണ്ട്, എക്സോസൈസ് ചെയ്തുകൊണ്ട്, അതിനെ എക്സോസിസം ചെയ്തുകൊണ്ട്, അതിനെ പുറത്താക്കിക്കൊണ്ട് അതിനെ സംരക്ഷിക്കുന്നു. പിശാചുകളെ ബഹിഷ്കരിക്കുന്നൊരു ഇടപെടൽ നിനക്കുണ്ടോ? നീ നീ ചെന്ന് കയറുന്നിടത്ത് പിശാചുകൾ ബഹിഷ്കരിക്കപ്പെടുന്നുണ്ടോ? ഒരു തിന്മ നിറഞ്ഞു നിൽക്കുന്ന ഒരു വീട്ടിലേക്ക് നീ കയറി ചെല്ലുമ്പോൾ നിന്റെ പ്രാർത്ഥനയുടെ നിന്റെ സാന്നിധ്യ ശക്തി കൊണ്ട് അവിടുന്ന് പിശാച് ഒഴിഞ്ഞു മാറുന്നുണ്ടോ? ഒഴിവാക്കാൻ നിനക്ക് പറ്റുന്നുണ്ടോ? അപ്പൊ നീ ക്രിസ്തു ശിഷ്യനായി മാറി, നീ ഉപ്പായി മാറി. നിന്റെ സാന്നിധ്യം നിന്റെ ജീവിതത്തിൽ കടന്നു വരുന്ന, നിന്നെ കീഴ്പ്പെടുത്താൻ കടന്നു വരുന്ന പിശാചുക്കളെ നിനക്ക് ബഹിഷ്കരിക്കാൻ പറ്റുന്നുണ്ടോ? തള്ളിക്കളയാൻ പറ്റുന്നുണ്ടോ? നിന്റെ ഒരു സഹോദരൻ മനസ്സിടിഞ്ഞ് നിരാശയിൽ അടിപ്പെട്ട് മരിക്കുന്നതിനെ കുറിച്ചൊക്കെ ചിന്തിച്ചിരിക്കുമ്പോൾ അവൻ്റെ അടുത്ത് പോയിരുന്നിട്ട് അവനോട് കുറച്ചു നേരം സംസാരിച്ച് കഴിയുമ്പോൾ, അവന് വേണ്ടി അവനോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അവൻ്റെ ഉള്ളിലെ ദുഷ്ചിന്തകളുടെ പിശാചിനെ നിനക്ക് ഒഴിപ്പിച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ? അപ്പൊ നീ ഉപ്പായി മാറി. ആ എക്സോസിസത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഉപ്പായിട്ട് മാറി എന്നുള്ളതാണ്. അതാണ് നമുക്ക് മൂന്നാമത്തെ പ്രത്യേകത കാണാൻ സാധിക്കുക. അപ്പൊ നമുക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ടെന്ന് പറയുന്നതിൽ യേശുവിന്റെ ശിഷ്യന്മാരുടെ മൂന്ന് പ്രത്യേകതകളെന്ന് സുവിശേഷം പറയുന്നത് ഇങ്ങനെയാണ്. അവൻ മലമുകളിലേക്ക് കയറി ആ തനിക്കിഷ്ടമുള്ളവരെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. എന്തിനെന്നോ, ഒന്ന് തന്നോടുകൂടി ആയിരിക്കുക, അതായത് രുചിയുടെ ഉപ്പ് പകരുന്ന, സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ഉപ്പ് പകരുന്ന മനുഷ്യനെ നിനക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടോ? രണ്ട്, വചനം പ്രഘോഷിക്കുന്നതിന് വേണ്ടി. അപ്പൊ വചനം പ്രഘോഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഒരു ഉപ്പ ഉപ്പെന്ന പ്രിസർവേറ്റീവ് ആയിരുന്നുകൊണ്ട് മറ്റുള്ളവരുടെയൊക്കെ നന്മയെ സൂക്ഷിക്കാനായിട്ട്, നന്മയെ ചേർത്ത് പിടിക്കാനും സംരക്ഷിക്കാനും നിനക്ക് സാധിക്കുന്നുണ്ടോ? മൂല്യങ്ങളെ സംരക്ഷിക്കാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? വചനം പ്രഘോഷിക്കുക. മൂന്നാമത്തത് പിശാചുക്കളെ ബഹിഷ്കരിക്കുക. നിന്റെ സാന്നിധ്യം ഉപ്പാകുന്ന നിന്റെ സാന്നിധ്യം കൊണ്ട് തിന്മയുടെ ശക്തികളെ തുരത്താൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? അതാണ് മൂന്നാമത്തത്. ഇപ്പൊ ഈ യേശുവിന്റെ ശിഷ്യന്മാര് എങ്ങനെയായിരിക്കണം എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങൾ, അതാണ് നമ്മൾ ഉപ്പ് രുചി പകരുന്നതാണ്, ഉപ്പ് പ്രിസർവേറ്റീവ് ആണ്, ഉപ്പ് പിശാചുക്കളെ ബഹിഷ്കരിക്കാനുള്ള പ്രാർത്ഥനയ്ക്ക് ഉപയോഗിക്കുന്നതാണ് എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഉപ്പിനെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ പോലും ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളൊന്ന് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ക്രിസ്തു ശിഷ്യൻ ഉപ്പായി മാറേണ്ടത് എന്തിന് എന്നതിന്റെ മറുപടി നമുക്ക് ഇവിടെ നിന്നും കൃത്യമായിട്ട് കിട്ടും. അപ്പൊ നമ്മുടെ ജീവിതത്തിലും ഈ മൂന്ന് തലങ്ങൾ, ഒരുപാട് കാര്യങ്ങളിലേക്ക് ഉണ്ട്, ഒരു മൂന്ന് തലങ്ങളിൽ ഉപ്പ് ആയി മാറാൻ നമുക്ക് പറ്റുന്നുണ്ടോ? ഭൂമിയുടെ ഉപ്പായി മാറാൻ നമുക്ക് പറ്റുന്നുണ്ടോ? ഇതാണ് ചോദ്യം.
ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക. ഉപ്പിനൊരു പ്രത്യേകതയുണ്ട്, അതൊരു അളവിലിടണം, അളവ് കൂടിപ്പോയാലും പ്രശ്നമാണ് എന്ന് പറഞ്ഞ കണക്ക് ഈ സ്നേഹം കാണിക്കാൻ വേണ്ടി, കെയർ കാണിക്കാൻ വേണ്ടി നമ്മളൊരാളുടെ ജീവിതത്തിലേക്ക് ഇടപെട്ടിട്ട് അതിങ്ങനെ സ്നേഹിച്ചും കെയർ കാണിച്ചും അയാളുടെ ജീവിതം കുളമാക്കാൻ പോകരുത്. ഉപ്പ് കൂടരുത് എന്നൊരു വൃത്തം കൂടി നമുക്ക് വരികൾക്കിടയിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കും. നമ്മൾ ഒരുപാട് കെയർ ചെയ്യാൻ പോയിട്ട്, ഒരുപാട് മൂല്യ സംരക്ഷണത്തിന് പോയിട്ട് ആ സംഭവം നശിപ്പിച്ചു കളഞ്ഞേക്കരുത്. ഒരുപാട് നമ്മൾ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്ന രീതിക്കെന്ന് പറഞ്ഞ് പറഞ്ഞു പോയിട്ട് പിശാച് എല്ലാത്തിനും ആ ആ പിശാച് അല്ലാത്ത കാര്യങ്ങളെയും പിശാച് എന്നൊക്കെ കണ്ട് അതിൻ്റെ ആ ഒരു സിറ്റുവേഷൻ വഷളാക്കാൻ പാടില്ല. അപ്പൊ എന്താണെങ്കിലും ശരി, ഈ നമ്മുടെ ദൈവികമായ ഇടപെടലുകൾ അതിൻ്റെയൊക്കെ കൃത്യമായ അളവിൽ സൂക്ഷിക്കണമെന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടി നമുക്കുണ്ട്. നമ്മുടെ ശരീരം അങ്ങനെ തന്നെയാണല്ലോ. സോഡിയം സോഡിയം കുറഞ്ഞാൽ പ്രശ്നമാണ്, നമ്മൾ തട്ടിപ്പോവും. പക്ഷേ സോഡിയം കൂടിയാലും പ്രശ്നമാണ്, പ്രഷറൊക്കെ കയറിയിട്ട് സ്ട്രോക്ക് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് അതിനൊരു അളവുണ്ട് എന്നൊരു ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഉപ്പായി മാറുക എന്ന് പറയുമ്പോൾ ഈശോ നമ്മളിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഭൂമിയുടെ ഉപ്പാകുക എന്ന് പറയുമ്പോൾ ഒരു നിശ്ചിതമായ അളവിൽ നീ ചെയ്യേണ്ട, നീ പുലർത്തേണ്ട പല ഇടപെടലുകളും നിന്റെ ജീവിതത്തിലുണ്ട്. അത് കൃത്യമായ ഇടപെടലുകൾ നടത്തി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക, ശ്രദ്ധിക്കുക, അതിനുള്ള ബലത്തിനായി പ്രാർത്ഥിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.